നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബന്ധുക്കളെയും വാഹനാപകടത്തിൽ പ്രിയതമനെയും നഷ്ടപ്പെട്ട sruthi ആശുപത്രി വിട്ടു. ഇന്ന് വൈകിട്ടോടെയായിരുന്നു ആശുപത്രിയിൽ നിന്നും ശ്രുതിയെ ഡിസ്ചാർജ് ചെയ്തത്. അച്ഛന്റെ സഹോദരന്റെ മുണ്ടേരിയിലെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് sruthi പറഞ്ഞു. വാഹനാപകടത്തിൽ ഇരുകാലിലും ഒടിവും ചതവുമേറ്റ ശ്രുതിക്ക് ഇടതുകാലിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇനി വിശ്രമത്തിൽ തുടരാനാണ് ശ്രുതിയുടെ തീരുമാനം. ശ്രുതിയുടെ ഡിസ്ചാർജുമായി ബന്ധപ്പെട്ട് T Siddique M L A ആശുപത്രിയിലെത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം മല്ലു രവി എന്ന വ്യക്തി ശ്രുതിയുടെ ചികിത്സാ ചെലവ് വഹിച്ചെന്നും ശ്രുതിക്ക് നാളെ തന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ ലാപ്ടോപ്പ് വീട്ടിലെത്തിച്ചു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കൊരു കുറവും വരുത്തിയില്ലെന്നും സഹോദരനെ പോലെയാണ് ടി സിദ്ദിഖ് കൂടെ നിന്നതെന്നും sruthi പറഞ്ഞു. ഇന്നലെയായിരുന്നു ശ്രുതിയുടെ അമ്മയുടെ സംസ്കാരം നടത്തിയത്. chooralmala യിലെ ഉരുൾപൊട്ടലിൽ മരിച്ച അമ്മയുടെ മൃതദേഹം പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്ന് പുറത്തെടുത്ത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെ ശ്മശാനത്തിൽ ദഹിപ്പിക്കുമ്പോൾ ആംബുലൻസിലിരുന്ന് നിർവികാരതയോടെ എല്ലാം നോക്കിക്കാണുകയായിരുന്നു sruthi. കണ്ണീർ പോലും പൊഴിക്കാനാകാതെ പരിക്കേറ്റ കാലുകളുമായി ഇരുന്ന ശ്രുതിയുടെ വേദന ആരുടെയും ഉള്ളുലയ്ക്കുന്നതായിരുന്നു. chooralmala മുണ്ടക്കൈ ഉരുൾപൊട്ടലിലാണ് ശ്രുതിക്ക് അച്ഛനും അമ്മയും സഹോദരിയും അടക്കം കുടുംബത്തിലെ ഒൻപത് പേരെ നഷ്ടമാകുന്നത്. പിന്നാലെ ദുരന്തമുഖത്ത് താങ്ങായി നിന്ന പ്രതിശ്രുത വരനും വാഹനാപകടത്തിൽ നഷ്ടമായി. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അമ്മയുടെ മൃതദേഹം പുത്തുമലയിലെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണമെന്ന് sruthi സിദ്ദിഖ് എം എൽ എയോട് ആവശ്യപ്പെട്ടത്. വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ കുഴിമാടത്തിൽ നിന്നെടുത്ത് മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെയാണ് അമ്മയുടെ മൃതദേഹം ദഹിപ്പിച്ചത്. കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സ്ട്രെച്ചറിൽ കിടത്തി ആംബുലൻസിലായിരുന്നു ശ്രുതിയെ ശ്മശാന പരിസരത്തേക്ക് കൊണ്ടുവന്നത്. ശസ്ത്രക്രിയ നടത്തിയതിനാൽ ശ്രുതിക്ക് നടക്കാൻ സാധിക്കുമായിരുന്നില്ല. ജെൻസന്റെ പിതാവ് ജയനും ശ്രുതിക്കൊപ്പമുണ്ടായിരുന്നു. chooralmala ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ ഒൻപത് ബന്ധുക്കളെയായിരുന്നു ശ്രുതിക്ക് നഷ്ടമായത്. ഈ മാസം പത്തിന് കൽപ്പറ്റയിലെ വാടക വീട്ടിൽ നിന്ന് ലക്കിടിയിലേക്ക് പോകവെയാണ് ജെൻസണും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ ബസ്സിലിടിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മരണത്തിന് കീഴടങ്ങി. അതിനിടയിലാണ് അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം അടക്കണമെന്ന ആവശ്യം sruthi അറിയിച്ചത്. മൃതദേഹം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ സിദ്ദിഖ് എം എൽ എ ഉള്ളുലയ്ക്കുന്ന കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സാറേ, എനിക്ക് എൻ്റെ അമ്മയെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണം. എല്ലാവരും തനിച്ചാക്കി പോയ ശ്രുതിയുടെ ആ വാക്കുകൾ എന്നെ ഒന്നാകെ ഉലച്ചു കളഞ്ഞു. ജിൻസൺ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ അപേക്ഷ നൽകിയിരുന്നു. പിന്നീട് ആംബുലൻസിൽ ശ്രുതിയും കൊണ്ട് ഒരു യാത്രയായിരുന്നു. പുത്തുമലയിലെ പൊതുകുഴിമാടത്തിൽ നിന്ന് ശ്രുതിയുടെ അമ്മയെ വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ എടുത്ത് മേപ്പാടിയിലെ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെ ദഹിപ്പിക്കുമ്പോൾ sruthi കരഞ്ഞില്ല, കണ്ണീർ വറ്റിപ്പോയിരിക്കണം. ശ്രുതിയുടെ അമ്മയെ കുഴിമാടത്തിൽ നിന്നെടുക്കവേ അരികത്ത് തലയിൽ കൈ കൊടുത്തിരുന്ന ജിൻസന്റെ അച്ഛൻ വല്ലാത്ത നോവായിരുന്നു. വിഷ്വൽ ലാംഗ്വേജിൽ എല്ലാം നിങ്ങൾക്ക് കാണാം. മുസ്ലിം പള്ളിയിലെ ഖബറിൽ നിന്ന് ചർച്ചിലേക്കും ഹൈന്ദവ ശ്മശാനത്തിലേക്കും പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്നും അതുപോലെ തിരിച്ച് ഡി എൻ എ വഴി തിരിച്ചറിഞ്ഞ ബോഡികളെടുത്ത് മാറ്റുകയാണ് ദിവസവും ഞങ്ങൾ. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ള Joseph Raju Ejamadi, Suresh Babu, block Congress committee president, B J P നേതാവ് മുരളി, രാധാ രാമസ്വാമി എന്നിവരോട് നന്ദി സ്നേഹം. വൈറ്റ് ഗാർഡാണ് ഓരോ ബോഡിയും എടുക്കുന്നത്. അവരെ അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകളില്ല. അവർക്ക് കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരാറില്ല. അവർ ഞങ്ങൾക്ക് തരും. ഈ സേവനം ഒരു മലയാളിയും ഒരു കാലത്തും മറക്കില്ല. വൈറ്റ് ഗാർഡ് ജില്ലാ ചെയർമാൻ ഷുക്കൂറിനും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറിയും വൈറ്റ് ഗാർഡ് അംഗവുമായ ഷിഹാബിനും ടീമിനും നന്ദി സ്നേഹം. ശ്രുതിയുടെ അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഐവർ മഠത്തിനും സേവാഭാരതിക്കും നന്ദി. അമ്മയ്ക്ക് നിത്യശാന്തി നേരുന്നുവെന്നായിരുന്നു ടി സിദ്ദിഖിന്റെ കുറിപ്പ്.